ഫെബ്രുവരി മാസത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ടോപ്പ് 5 UPI payment ആപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് phonepe ആണ്. phonepeയുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് 48.2% ആണ്. രണ്ടാമതായിട്ട് വരുന്നത് ഗൂഗിൾ പേ ആണ്, 36.8% ആണ് ഗൂഗിൾ പേയുടെ മാർക്കറ്റ് ഷെയർ. മൂന്നാമതായിട്ട് Paytm ആണ്. Paytmന്റെ നിലവിലെ മാർക്കറ്റ് ഷെയർ വെറും 6.6% മാത്രമാണ്. ഒരിടക്ക് Paytmന്റെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് 15% ഉണ്ടായിരുന്നു. പിന്നീട് റിസർവ് ബാങ്കിൻ്റെയൊക്കെ റെസ്ട്രിക്ഷൻ വന്നു അവരുടെ Paytm payments ബാങ്കിന്. അങ്ങനെ കുറേയധികം പ്രതിസന്ധികൾ വന്നതിലൂടെ അവരുടെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞിപ്പോൾ നിലവിൽ 6.6% ആണ് Paytmന്റെ UPI market share. നാലാം സ്ഥാനത്ത് നെവിയാണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഇപ്പോൾ നിലവിൽ സൂപ്പർ മണിയാണ്. അഞ്ചാം സ്ഥാനത്ത് ഉണ്ടായിരുന്നത് ക്രെഡ് ആണ്. ക്രെഡിനെ പിന്തള്ളിയാണ് ഇപ്പോൾ നിലവിൽ സൂപ്പർ മണി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. നിലവിൽ ക്രെഡ് ടോപ്പ് 5 UPI payment ആപ്പുകളുടെ ലിസ്റ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് phonepe പറ്റിയാണ്. phonepe ഒരിടക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ യാതൊരുവിധ രീതിയിൽ ഉപയോഗിക്കാത്തൊരു മൊബൈൽ പേയ്മെന്റ് ആപ്പാണ് phonepe എന്ന് പറയുന്നത്. എൻ്റെ കേസിൽ ഞാൻ ഒരിടക്ക് പേയ്മെൻറ്റുകൾക്കാണെങ്കിലും മറ്റു ബിൽ പേയ്മെൻറ്റുകൾക്കൊക്കെ ആണെങ്കിലും phonepe നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. പിന്നീട് അത് ഒഴിവാക്കി. ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ phonepe ഉപയോഗിക്കും എന്നത് അല്ലാതെ റെഗുലറായിട്ട് phonepe അങ്ങനെ ഉപയോഗിക്കാറില്ല. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു യൂസർ ഇന്റർഫേസും കാര്യങ്ങളൊക്കെയാണ്. phonepe App open ചെയ്ത് കഴിഞ്ഞാൽ ഒരു ശ്വാസം മുട്ടുന്നൊരു ഫീലായിരുന്നു. നിരവധി ഓപ്ഷൻസ് ഇങ്ങനെ വന്ന് കിടക്കും. ഇഷ്ടംപോലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒപ്റ്റിമൈസ്ഡ് അല്ലാത്ത രീതിയിൽ, ഒരു ഓർഗനൈസ്ഡ് അല്ലാത്ത രീതിയിൽ അവരുടെ ഹോം പേജിൽ ഇങ്ങനെ വന്ന് കിടക്കും. പിന്നെ നേരിടുന്ന മറ്റൊരു പ്രശ്നം പരസ്യമാണ്. ഇഷ്ടംപോലെ പരസ്യം ഹോം പേജിൽ തന്നെ ബാനറൊക്കെ ആയിട്ട് വന്ന് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതും റമ്മിയുടെയൊക്കെ പരസ്യമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് എനിക്ക് പേഴ്സണലി phonepe ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ phonepeയിൽ ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നു. ആ ഒരു അപ്ഡേറ്റിൽ കുറച്ചൊക്കെ phonepeയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കാറ്റഗറൈസ് ചെയ്ത് ഒന്ന് നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിട്ടുണ്ട്. സോ phonepeയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഇതാണ് phonepeയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷന്റെ ഹോം പേജ് എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള മാറ്റം തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ പഴയ ഹോം പേജുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടോപ്പിലായിട്ട് ഇവരുടെ ബാനറും കാര്യങ്ങളൊക്കെയാണ് ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് താഴെയായിട്ട് നമുക്ക് മണി ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ഒരു മൊബൈൽ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ആ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കോൺടാക്റ്റിൽ നിന്നും ഒരു മൊബൈൽ നമ്പർ സെലക്ട് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ വരുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ UPI payment ചെയ്യാനായിട്ട് ആഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റു ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഈ സെക്ഷൻ വഴി ഇവിടെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ വഴി നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. അതുകൂടാതെ UPI ID അതുപോലെ തന്നെ നമ്പർ ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്ന ചെക്ക് ബാലൻസ് ആണ്. ചെക്ക് ബാലൻസ് നമുക്ക് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് അറിയാം, ക്രെഡിറ്റ് കാർഡിൻ്റെ ബാലൻസ് അറിയാം, UPI light നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ UPI ലൈറ്റിൻ്റെ ബാലൻസ് അറിയാം, phonepe വാലറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ phonepe വാലറ്റ് ബാലൻസ് അറിയാം. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് എല്ലാ കാറ്റഗറി ഓഫ് അക്കൗണ്ട്സിൻ്റെ ബാലൻസ് നമുക്ക് ഈ ഒരു ചെക്ക് ബാലൻസ് എന്ന് പറയുന്ന സെക്ഷൻ വഴി അറിയാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് നമുക്ക് phonepeയിൽ ലഭ്യമായിട്ടുള്ള സർവീസുകളെല്ലാം തന്നെ ഓരോരോ കാറ്റഗറി ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. First option recharge and bill payment ആണ്. അതിനകത്ത് നമുക്ക് Mobile recharge option, credit card bill payment option, DTH recharge, പിന്നെ മുനിസിപ്പൽ ടാക്സ്, ടെലികോം സെക്ഷൻ, അങ്ങനെ നമുക്ക് വിവിധ തരം റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ഓപ്ഷനാണ് വരുന്നത്. നമ്മൾ ഒരു വട്ടം നമ്മൾ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് my bills എന്ന് പറയുന്ന സെക്ഷൻ വഴി നമുക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ബില്ലർ നമുക്ക് മാനേജ് ചെയ്യാം. സോ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ ഓരോ തവണയും നമ്മൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ട. My bills എന്ന് പറയുന്ന സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അവിടെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് വീണ്ടും റിപ്പീറ്റ് റീചാർജ് അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ട്രാവൽ ആൻഡ് സ്റ്റേസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് flight ticket booking, bus ticket booking, പിന്നെ train booking, stays and hotels എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ നമുക്ക് എയർപോർട്ട് ക്യാബ് ബുക്ക് ചെയ്യാം, ട്രാവൽ ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാം, വിസ സർവീസ്, ട്രാവൽ ആക്ടിവിറ്റീസ് എന്നിങ്ങനെ വിവിധ ട്രാവൽ ആൻഡ് സ്റ്റേ റിലേറ്റഡ് ആയിട്ടുള്ള ബുക്കിങ്ങുകളാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. വിവിധ പ്ലാറ്റ്ഫോമുകളുമായിട്ട് ടൈപ്പ് ആയിട്ടാണ് phonepe സർവീസ് നൽകുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റ് ആണെങ്കിൽ ഗോഐബിബോയുമായിട്ട് ചേർന്നാണ് നമുക്ക് സർവീസ് നൽകുന്നത്. ബസ് ആണെങ്കിൽ അഭി ബസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്നാണ് നമുക്ക് സർവീസ് നൽകുന്നത്. ട്രെയിൻ ആണെങ്കിൽ ഇക്സിഗോയുമായിട്ട് ചേർന്നാണ് നമുക്ക് സേവനം നൽകുന്നത്. സോ അങ്ങനെ വിവിധ മറ്റു പ്ലാറ്റ്ഫോമുകളുമായിട്ട് ചേർന്നാണ് നമുക്ക് ഈ സേവനങ്ങളെല്ലാം തന്നെ phonepe നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് കമ്മ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതിനകത്ത് നമുക്ക് റോഡ് സൈഡ് അസിസ്റ്റൻസിന് നമുക്ക് ബുക്ക് ചെയ്യാം, FASTag recharge, prepaid cab service, പിന്നെ NCMC recharge ഒക്കെ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ മെട്രോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി മെട്രോ അവൈലബിൾ ആണ്. കൊച്ചി മെട്രോയുടെ ടിക്കറ്റ് നമുക്ക് ഇതുവഴി ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മറ്റ് മെട്രോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മെട്രോ കാർഡ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ, QR ticket book ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള വിവിധ സർവീസുകളാണ് നമുക്ക് ഈ ഒരു കമ്മ്യൂട്ട് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സെക്ഷൻ ലോൺസ് ആണ്. ലോൺസിൽ വിവിധ കാറ്റഗറി ഓഫ് ലോൺസ് ആണ് വരുന്നത്. മ്യൂച്വൽ ഫണ്ടിന് അഗെയിൻസ്റ്റ് ആയിട്ട് ലോൺ, പിന്നെ gold loan, car loan, bike loan, personal loan, home loan, property loan, അങ്ങനെ വിവിധ ലോൺ സർവീസുകളാണ് ആ ഒരു സെക്ഷനിൽ വരുന്നത്. മറ്റൊന്ന് ഇൻഷുറൻസ് എന്ന് പറയുന്ന സെക്ഷനാണ്. ഇതിനകത്ത് വിവിധ കാറ്റഗറി ഓഫ് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുന്ന ഓപ്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് ബൈക്ക് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാം, car insurance, health insurance, term life insurance, travel insurance, അങ്ങനെ വിവിധ കാറ്റഗറി ഓഫ് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുന്ന ഓപ്ഷൻസ് ആണ് ഈ ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് സേവിങ്സ് എന്ന് പറയുന്ന സെക്ഷനാണ്. ആ ഒരു സെക്ഷനിൽ നമ്മൾ ഗോൾഡിലൊക്കെ ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോർട്ട്ഫോളിയോയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്കൊരു phonepe വഴി ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനും അതിൻ്റെ ട്രാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. എന്നാൽ ഡിജിറ്റൽ ഗോൾഡൊന്നും അത്ര നല്ല ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ഒന്നും അല്ല. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് NPS കോൺട്രിബ്യൂഷനും ഈ ഒരു സെക്ഷൻ വഴി ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു സേവിങ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. നമുക്ക് phonepe വഴി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് സാധിക്കും. 900-ലധികം ഫണ്ടുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു phonepe യിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ റെഗുലർ ഫണ്ടാണോ നോക്കുക. റെഗുലർ ഫണ്ടാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് റേഷ്യോയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. എപ്പോഴും ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിനെപ്പറ്റി നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി തന്നെ കാറ്റഗറി ഓഫ് മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ നമുക്ക് കാണാം. നമുക്കൊരു വെൽത്ത് ബാസ്ക്കറ്റ് ക്രിയേറ്റ് ചെയ്യാം. SIP രൂപേണ അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സേവനങ്ങളാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. അതുകൂടാതെ ഇപ്പോൾ phonepe സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നൊരു ബ്രോക്കിംഗ് പ്ലാറ്റ്ഫോം കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ അതുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തും സേവനങ്ങൾ ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. പിന്നെ അതിന് താഴേക്ക് വരുവാൻ നേരത്ത് നമുക്ക് ഓഫർ ബാനറാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു ഓഫർ ആണ് അവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ബാനർ വരും. പിന്നെ അതിന് താഴെയായിട്ട് PhonePe wallet, UPI lite, RuPay credit card, അതിലേക്ക് മാനേജ്മെന്റ് ആണ് വരുന്നത്. വ്യൂ ഓൾ എന്ന് പറഞ്ഞ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡിൻ്റെ കൂടുതൽ മാനേജ്മെൻറ്റ് ഓപ്ഷൻ വരും. നമുക്ക് റുപേ credit card ആഡ് ചെയ്ത് അത് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാം. പിന്നെ വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് UPI QR code വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അപ് ടു 2 ലക്ഷം രൂപ വരെ. പിന്നെ UPI light വരുന്നുണ്ട്. 1000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് പിൻ നമ്പർ ഇല്ലാതെ, പിൻ ഇല്ലാതെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് phonepe ലഭ്യമാണ്. അതിന് മാനേജ്മെന്റ് ആണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. പിന്നെ മോർ ഓപ്ഷൻസിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ management, credit card, debit card അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ഓട്ടോ പേ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ക്രെഡിറ്റ് ലൈൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ management, UPI ID management. Next നമുക്ക് മാനേജ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ തന്നെ വരുന്ന ഒരു ഓപ്ഷനാണ് ഇന്റർനാഷണൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നിലവിൽ 6ലധികം രാജ്യങ്ങളിൽ UPI payment ചെയ്യാനായിട്ട് സാധിക്കും. നേപ്പാൾ, UAE, അതുപോലെ തന്നെ സിംഗപ്പൂർ എന്നിങ്ങനെ 6 രാജ്യങ്ങളിൽ നമുക്ക് UPI payment ചെയ്യാം. സോ അവിടുത്തെ ടെർമിനലിൽ സപ്പോർട്ട് ചെയ്യുന്ന ടെർമിനലിൽ നമുക്ക് QR code ഈ ഒരു phonepe ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് പേ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു ഓപ്ഷൻ. അതിനായിട്ട് നമ്മൾ UPI international activate ചെയ്യണം. ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനേബിൾ ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കാണാം. ജസ്റ്റ് ആക്ടിവേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് UPI പിൻ എന്റർ ചെയ്ത് നമുക്ക് ആ ഒരു ബാങ്ക് അക്കൗണ്ടിലെ UPI international നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം. Then supported ആയിട്ടുള്ള ടെർമിനലിൽ QR code scan ചെയ്ത് നമുക്ക് UPI payment ചെയ്യാം. മറ്റൊരു ഓപ്ഷൻ റിസീവ് മണിയാണ്. നമുക്ക് ജസ്റ്റ് UPI ID enter ചെയ്ത് നമുക്ക് വിദേശത്ത് നിന്നും പേയ്മെൻറ്റ് റിസീവ് ചെയ്യാനും സാധിക്കും. അതിപ്പോൾ നിലവിൽ ലൈവായിരിക്കുന്നത് സിംഗപ്പൂരിൽ മാത്രമാണ്. ജസ്റ്റ് UPI ID enter ചെയ്ത് അത് മാത്രം മതി. അത് വെച്ച് നമുക്ക് വിദേശത്ത് നിന്നും പേയ്മെൻറ്റ് റിസീവ് ചെയ്യാനായി സാധിക്കും. അതിനായിട്ട് നമ്മളൊരു പെർമിഷൻ എനേബിൾ ചെയ്യണം. ഇവർ പറഞ്ഞിരിക്കുന്ന പോലെ സ്റ്റെപ്പ് 1-ൽ പ്രൊഫൈൽ ആൻഡ് പേയ്മെൻറ്റ്സിൽ പോയിട്ട് നമ്മൾ receive payments from outside India ഓപ്ഷനിൽ നമ്മളത് എനേബിൾ ചെയ്ത് കൊടുക്കണം. അത് എനേബിൾ ചെയ്ത ശേഷം നമ്മൾ നമ്മളുടെ UPI ID വിദേശത്തുള്ളവർക്ക് അയച്ചു കൊടുത്ത് നമുക്ക് അതിലൂടെ പേയ്മെൻറ്റ് സ്വീകരിക്കാം. നിലവിൽ ആദ്യം പറഞ്ഞ രീതിയിലൂടെ കൊടുത്തിരിക്കുന്ന പോലെ സിംഗപ്പൂരിൽ മാത്രമാണ് ലൈവായിട്ടുള്ളത്. പിന്നെ ഹോം പേജിൽ താഴേക്ക് പോകുമ്പോൾ റിവാർഡ്സ്, ഈ സെക്ഷനിൽ നമുക്ക് കിട്ടിയ റിവാർഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് റെഫർ ആൻഡ് ഏൺ ആണ്. നമ്മൾ ആരെങ്കിലും phonepeയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 200 രൂപ വരെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് പരസ്യങ്ങളാണ്. ആദ്യം പറഞ്ഞ രീതിയിൽ ഇവർക്ക് ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. സോ അതിൻ്റെ പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് സ്പോൺസേഡ് ലിങ്ക് എന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തിട്ടുണ്ട്. മുൻപ് ഇത് ഹോം പേജിൽ ടോപ്പിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്, റമ്മിയുടെയും ലൂഡോയുടെയൊക്കെ പരസ്യം. അതിപ്പോൾ നിലവിൽ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുൻപത്തെ അപേക്ഷിച്ച് ഡിസ്റ്റർബൻസ് കുറവായിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് നമുക്ക് സെർച്ച് ഓപ്ഷൻ ഉണ്ട്. ഈ സെർച്ച് ഓപ്ഷനിൽ നമുക്ക് ഈ ഒരു phonepeയിൽ ലഭ്യമായിട്ടുള്ള സേവനങ്ങളെല്ലാം ഈസി ആയിട്ട് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. മൊബൈൽ റീചാർജ് ആയിക്കോട്ടെ, പോസ്റ്റ് പെയ്ഡ് ബിൽ ആയിക്കോട്ടെ, ലോൺ റീപേയ്മെന്റ് ആയിക്കോട്ടെ, നമുക്കത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഇവിടെ സെർച്ച് ചെയ്ത് നമുക്കത് കണ്ടെത്താം. അതിനാണ് ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്കാനർ ഓപ്ഷൻ, പിന്നെ അലർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നമുക്കിപ്പോൾ എന്തെങ്കിലും അലർട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമുക്കിവിടെ അറിയാം. ലൈക്ക് ഇപ്പോൾ ആരെങ്കിലും പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്തു, അതിൻ്റെ അലർട്ട് ഇവിടെ വരും. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് റീചാർജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ റീചാർജ് ചെയ്യാൻ സമയമാകുമ്പോൾ അതിൻ്റെ അലർട്ട് ഇവിടെ വരും. അങ്ങനെയുള്ള അലർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാം. പിന്നെ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. ഹിസ്റ്ററി എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മൾ നടത്തിയിട്ടുള്ള transaction history, bill payment history, അങ്ങനെയുള്ള ഹിസ്റ്ററീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ മാനേജ് ചെയ്യാം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് നമുക്ക് പ്രൊഫൈൽ ഐക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ QR codes ആണ്, UPI ID ആണ്. നമുക്ക് ഓരോ ബാങ്ക് അക്കൗണ്ടിനും വിവിധ UPI ID create ചെയ്ത് ഓരോന്നിനും നമുക്ക് ഓരോ QR കോഡൊക്കെ സെറ്റ് ചെയ്യാം, അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ പേയ്മെൻറ്റ് ലിമിറ്റ് നമുക്ക് മാനേജ് ചെയ്യാം. പിന്നെ language management, bill notification management, permissions ഒക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ മിസ്സായിരിക്കുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഡാർക്ക് മോഡാണ്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് വന്നതിന് ശേഷം നമുക്ക് ഡാർക്ക് മോഡില്ല, ഈ ഒരു മോഡ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഡാർക്ക് മോഡ് എന്തായാലും അടുത്ത അപ്ഡേറ്റിൽ വരുമെന്ന് തോന്നുന്നു. അതാണ് മേജറായിട്ട് ഇപ്പോൾ മിസ്സായിരിക്കുന്നത്. അതർവൈസ് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മുൻപത്തെ അപേക്ഷിച്ച് ഒരു ഒപ്റ്റിമൈസ്ഡ് എന്ന രീതിയിൽ ഈ ഒരു ആപ്പ് മാറിയിട്ടുണ്ട്. എല്ലാം ഒരു കാറ്റഗറൈസ് ആയിട്ടുണ്ട്. മുൻപ് ഇങ്ങനെ ചവറ് പോലെ ഹോം പേജിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വാരിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ അതിൽ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പുതിയ ചേഞ്ചിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. phonepeയുടെ ഒരു ലേറ്റസ്റ്റ് വെർഷനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മുൻപത്തെ അപേക്ഷിച്ച് നന്നായിട്ടുണ്ടോ അതോ നിങ്ങൾക്ക് പുതിയ വെർഷൻ ഇഷ്ടമായില്ലേ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.